തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഫലം എന്തായിരിക്കണമെന്നറിയാനുള്ള ശ്രമത്തിൻ്റെ രണ്ടാം ഭാഗമാണിത്. ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി കോർപ്പറേഷനുകളുടെ ഫലം എന്നാണ് വിശകലനം ചെയ്തത്. രണ്ടാം ഭാഗത്തിൽ Thrissur, Kozhikode, Kannur കോർപ്പറേഷനുകളുടെ ഫലം എന്തായിരിക്കുമെന്നാണ് നോക്കുന്നത്. നിലവിൽ Kannur ഒഴികെ മറ്റ് രണ്ട് കോർപ്പറേഷനുകളിലും LDF ഭരണമാണുള്ളത്. Thrissur ഇൽ 2020-ൽ അധികാരത്തിലെത്തിയത് LDF ആയിരുന്നെങ്കിലും നേരിയ ഭൂരിപക്ഷമേ ഉണ്ടായിരുന്നുള്ളൂ. 24 സീറ്റുകൾ നേടിയ LDF സ്വതന്ത്രരെ കൂടി ഒപ്പം കൂട്ടിയാണ് 55 അംഗ കോർപ്പറേഷൻ്റെ ഭരണം നേടിയത്. 23 സീറ്റുണ്ടായിരുന്ന UDFും 6 സീറ്റുണ്ടായിരുന്ന NDAയും ഇത്തവണ മത്സരഫലം എങ്ങനെയെന്ന് നിർണ്ണയിക്കും. ഈ കോർപ്പറേഷനിൽ 17 മുതൽ 23 വരെ സീറ്റുകളാവും ഇത്തവണ ഭരണം ആര് നേടുമെന്നത് നിശ്ചയിക്കുക. ആർക്കും കൃത്യമായ സ്വാധീനമില്ലാത്ത ഈ തീവ്ര സ്വിംഗ് സീറ്റുകളിൽ നേട്ടം ആരുണ്ടാക്കുമെന്നത് ഭരണം ആര് നേടുമെന്നതിലേക്ക് നയിക്കും. 2024-ൽ SURESHGOPIയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ BJP തരംഗം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രവർത്തിക്കുമെന്നത് കാണേണ്ട കാര്യമാണ്. 56 സീറ്റുകളിൽ ഫലം വരുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ സമാനമായി ഇവിടെയും ആർക്കും കേവല ഭൂരിപക്ഷം ഉണ്ടായിരിക്കില്ലെന്നാണ് മനസ്സിലാകുന്നത്. LDFന് ഭരണം തുടരാനുള്ള ജനസമ്മതി നേടാനാവില്ലെന്നാണ് കണക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിൻ്റെ മാസ്മരികത തുടരാനായാൽ BJP ഭരണത്തിൻ്റെ താക്കോൽ കൈയാളാനുള്ള സാധ്യത നിലനിൽക്കുന്നുമുണ്ട്. Kozhikode ഉം വലിയ ഭൂരിപക്ഷത്തിലാണ് LDF ഭരണം നേടിയത്. 45 വർഷമായി കോർപ്പറേഷൻ ഭരിക്കുന്ന LDFന് 75 സീറ്റുകളിൽ 2 സ്വതന്ത്രർ ഉൾപ്പെടെ 51 എണ്ണം സ്വന്തമാക്കാൻ കഴിഞ്ഞു. ഇതിൽ 11 മുതൽ 19 വരെ സീറ്റുകൾ ആരെ സ്വീകരിക്കുമെന്നതനുസരിച്ചാണ് ജയപരാജയങ്ങൾ. ഇത്തവണ 76 സീറ്റുകളിൽ ഈ സ്വിംഗ് സീറ്റുകൾ നേടാൻ LDFന് കഴിഞ്ഞാൽ ചിത്രം മാറും. കാരണം ഇത് ഭൂരിഭാഗവും UDFൻ്റെ ശക്തി കേന്ദ്രങ്ങളിലാണ്. 3 സ്വതന്ത്രർ ഉൾപ്പെടെ 17 സീറ്റുകൾ നേടിയ UDFന് അവരുടെ ശക്തി കേന്ദ്രത്തിലെ മുഴുവൻ സീറ്റുകൾ നേടിയാൽ പോലും അധികാരത്തിലെത്തുക ബുദ്ധിമുട്ടാണെന്നാണ് മനസ്സിലാകുന്നത്. NDAക്ക് ഇവിടെ 7 സീറ്റുകൾ മാത്രമാണുള്ളത്. മറ്റ് 5 കോർപ്പറേഷനുകളിൽ നിന്ന് വ്യത്യസ്തമായി Kannur മാത്രമാണ് UDF ഭരണത്തിലിരിക്കുന്നത്. രാഷ്ട്രീയ ചുവടുമാറ്റങ്ങൾ കണ്ട ഭരണമായിരുന്നു അവിടെ. 55 അംഗ കോർപ്പറേഷനിൽ 34 സീറ്റാണ് UDFനുള്ളത്. എന്നാൽ ഇതിൽ 11 മുതൽ 17 സീറ്റുകൾ വരെ മനസ്സ് തുറക്കുന്നത് ആർക്കു വേണ്ടിയാണെന്നത് അതാണ് ഇവിടുത്തെ ജയം തീരുമാനിക്കുക. 19 സീറ്റുകളാണ് LDFന് ഇവിടെയുള്ളത്. 2 സീറ്റ് NDAക്കും. നിലവിലുള്ള 56 സീറ്റുകളിൽ 29 സീറ്റ് നേടുന്ന മുന്നണിക്ക് അധികാരത്തിൽ വരാം. LDF ശക്തമായ വെല്ലുവിളി ഉയർത്തുന്നുണ്ടെങ്കിലും UDF അവരുടെ ശക്തി കേന്ദ്രം നിലനിർത്തുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇനി ഈ രാഷ്ട്രീയ വിശകലനത്തെ നമുക്ക് എങ്ങനെ ക്രമപ്പെടുത്താം? LDF Kozhikode corporation നിലനിർത്തും, UDF Kannur corporation നിലനിർത്തും, BJP Thrissur ഇൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവും. ഇതൊരു ഗവേഷണപരമായ പ്രവചനമാണ്. ഈ വിശകലനം പൂർണ്ണവും ശരിയുമായിരിക്കുമെന്ന് പറയുകയോ സ്ഥാപിക്കുകയോ സാധ്യമല്ല. പ്രാപ്യമായ ടൂളുകൾ മാത്രമാണ് ഉപയോഗിക്കാൻ ആയിട്ടുള്ളത്. കോർപ്പറേഷനുകളുടെ ഗ്രൗണ്ട് ചിത്രം വ്യത്യാസപ്പെട്ടാൽ കാര്യങ്ങൾ മാറിമറിയും.